രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മുതൽ നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പുകൾ പോലും സുതാര്യമായിരിക്കും എന്ന് ഉറപ്പു പറയാൻ കഴിയാത്ത നിലയിലുള്ള ഒരു നിയമം PARLIAMENT ഇന്റെ ലോക്സഭയിൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയെടുത്തു. എങ്ങനെയാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത ഈ സർക്കാർ ഈ നിയമം പാസാക്കിയെടുത്തത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി 143 പ്രതിപക്ഷ എം പിമാരെയാണ് PARLIAMENT ഇന്റെ ഇരു സഭകളിൽ നിന്നുമായി പുറത്താക്കിയത്. ഈ പുറത്താക്കൽ സസ്പെൻഷൻ നാടകത്തിന്റെ പിന്നിലെ കളികൾ അന്ന് തന്നെ വ്യക്തമായിരുന്നു. പല നിയമങ്ങളും പാസാക്കിയെടുക്കാനാണ് ഭൂരിപക്ഷം ഇല്ലാത്ത സർക്കാർ രാജ്യസഭയിൽ ഉൾപ്പെടെ നിരവധി എം പിമാരെ, 50-ലേറെ എം പിമാരെ പുറത്താക്കിയത് എന്നത് പകൽ പോലെ വ്യക്തമായിരുന്നു. പക്ഷേ ഇതൊരു അപകടകരമായ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും തെരഞ്ഞെടുപ്പുകളുടെ സുതാര്യമായ പ്രവർത്തനത്തിനും ആഘാതമേൽപ്പിക്കുന്ന നിയമമാണ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും അതിൻ്റെ കോർഡിനേഷൻ ചുമതലയും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു നിയമമാണ് ഇപ്പോൾ പാസ്സായിരിക്കുന്നത്. മുൻപത്തെ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, PARLIAMENT ഇലെ പ്രതിപക്ഷ നേതാവ് എന്നീ 3 പേർ ചേരുന്ന ഒരു സമിതിയാണ്. ആ സമിതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കാലങ്ങളായി തീരുമാനിച്ചു വന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നും മാറി ഇപ്പോൾ ആ പുതിയ നിയമത്തിലെ ഭേദഗതി പ്രകാരം ചീഫ് ജസ്റ്റിസ് ഇനി മുതൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സമിതിയിലെ അംഗമായിരിക്കില്ല. അതായത് ചീഫ് ജസ്റ്റിസിന് പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റിലെ ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും ആ പദവി അലങ്കരിക്കുക. അതായത് 3 പേരുള്ള സമിതിയിൽ 2 പേരും സർക്കാരിൻ്റെ ആളുകളായിരിക്കും. ഒരാൾ പ്രധാനമന്ത്രി, മറ്റൊരാൾ കേന്ദ്രമന്ത്രി, മൂന്നാമത് പേരിനൊരു പ്രതിപക്ഷ നേതാവ്. അതായത് എങ്ങനെ ശ്രമിച്ചാലും സർക്കാർ തീരുമാനിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും ഇനി മുതൽ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി വരിക. ഇത്രയും കാലമുണ്ടായിരുന്ന ഒരു ബലമെന്ന് പറയുന്നത് 3 പേരുള്ള സമിതിയിൽ പ്രധാനമന്ത്രി മാത്രമാണ് സർക്കാരിന്റെ പ്രതിനിധിയായുള്ളത്. ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും ബാക്കി സ്വതന്ത്ര ശബ്ദങ്ങളെ പ്രതിനിധീകരിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഒരു സ്വതന്ത്ര ശബ്ദങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ വേണ്ട എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഈ നിയമം ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ മുഴുവൻ എം പിമാരും, സസ്പെൻഷനിലായ മുഴുവൻ എം പിമാരും രാജ്യസഭയിൽ ഉണ്ടായിരുന്നു എങ്കിൽ രാജ്യസഭയിൽ ഈ നിയമം പാസ്സാകാനുള്ള സാധ്യത വളരെ വളരെ വിരളമായിരുന്നു.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ നരേന്ദ്രമോദി സർക്കാർ 143 എംപിമാരെ PARLIAMENT ഇന്റെ ഇരു സഭകളിൽ നിന്നും പുറത്താക്കിയത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുപോലെ ആ സംശയം ബലപ്പെടുത്തുന്ന മറ്റൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. അതായത് നാളെ വരെ കൂടാനിരുന്ന സഭ അനിശ്ചിതകാലത്തേക്ക് ഇന്നേ പിരിഞ്ഞിരിക്കുന്നു. അതായത് കാര്യം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സഭ തന്നെ നിർത്തിവച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ഇതിന് പുറമെ രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങൾ കൂടി ഈ സഭാ കാലയളവിൽ പാസാക്കിയെടുക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. അത് ഒന്ന്, ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളെ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിയമങ്ങളാണ്, ബില്ലുകളാണ്. ആ ബില്ലുകളെല്ലാം പാസ്സായി കഴിഞ്ഞു. മറ്റൊന്ന് വിവാദമായ ടെലികമ്മ്യൂണിക്കേഷൻസ് നിയമമാണ്. ഈ നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം നൽകാൻ പോലും നരേന്ദ്രമോദി സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങൾക്കും ഈ നിയമങ്ങളുടെ ഉള്ളടക്കം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. വരും ദിവസങ്ങളിലായിരിക്കും ഈ നിയമങ്ങളുടെ അപകടങ്ങളെക്കുറിച്ചും ഇത് ഒരുക്കി വച്ചിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഇനി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്ന സമിതിയിൽ നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ടാകില്ല. പകരം കേന്ദ്രമന്ത്രിയാകും ഉണ്ടാവുക. അതായത് ഇനി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഇനി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രവർത്തിക്കാൻ പോകുന്നത് ഒരു തരത്തിൽ BJPയുടെ ഒരു ജിഹ്വയെ പോലെ ആകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും രാജ്യം ഇത്ര വലിയ അപകടകരമായ അവസ്ഥയിൽ കടന്നു പോകുമ്പോഴും ഈ പ്രതിപക്ഷ എംപിമാരുടെ പുറത്താക്കലോ ഈ നിയമങ്ങളുടെ പാസാക്കലോ ഒന്നും തന്നെ വാർത്തയാക്കാൻ KERALA ത്തിലെയോ ദേശീയ മാധ്യമങ്ങളോ തയ്യാറായിട്ടില്ല. അവർ ഇപ്പോഴും ഈ വാർത്തകൾ മറച്ചു പിടിക്കുന്ന തിരക്കിലാണ്. ഇത്ര വലിയ അപകടകരമായ അവസ്ഥ നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടിട്ടും അത് ചർച്ചയാക്കാൻ തയ്യാറാവാത്ത ഇന്ത്യയിലെ മാധ്യമങ്ങൾ തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ യഥാർത്ഥ ശത്രു എന്ന് പറയേണ്ടിയിരിക്കുന്നു.